ഇവിടെ പച്ചയായ വർഗീയത യു ഡി എഫും എൽ ഡി എഫും വലിയ മത്സരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ച വർഗീയതയാണ് യു ഡി എഫും എൽ ഡി എഫും ഇവിടെ കാണിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വളച്ചൊടിച്ച് ഒരു വിഭാഗത്തിന്റെ വോട്ട് മുഴുവൻ പെട്ടിയിലാക്കാമോ എന്നുള്ള ഒരു ശ്രമമാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർലജ്ജം മുഖ്യമന്ത്രി വർഗീയത പരത്തുകയാണ് കേരളത്തിൽ. അതിനോട് മത്സരിക്കുന്ന സമീപനമാണ് യു ഡി എഫ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. ഇവിടെ മതന്യൂനപക്ഷങ്ങളോടെല്ലാം ഒരേ സമീപനം സ്വീകരിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും അവരവരുടെ അവകാശങ്ങൾ അത് എല്ലാവരും പരിഗണിക്കേണ്ടതാണ്. കേരളത്തിലെ ഈ ഒരു ഇരട്ടത്താപ്പ്, ഇരട്ട നീതിയാണ് കേരളത്തിൽ. ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ. അവർ രണ്ട് കണ്ണും തുറന്ന് കാണുന്നേയില്ല. പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ വ്യാപകമായ ഇരട്ടത്താപ്പും വഞ്ചനയുമാണ് കാണിക്കുന്നത്. എയ്റ്റി ട്വന്റി അനുപാതത്തെക്കുറിച്ച് ഞങ്ങൾ ആവർത്തിച്ച് പറയുമ്പോഴും യു ഡി എഫോ എൽ ഡി എഫോ ഈ കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. ജനസംഖ്യ ആനുപാതികമായി എന്തുകൊണ്ടാണ് വിഭവങ്ങൾ പങ്കുവെക്കുന്നതിനെക്കുറിച്ച് അവർ പറയാത്തത്? ന്യൂനപക്ഷ അവകാശങ്ങൾ ഒരു കൂട്ടർക്ക് മാത്രം എങ്ങനെയാണ് അട്ടിപ്പേറായി മാറുന്നത്? എന്തുകൊണ്ടാണ് യു ഡി എഫും എൽ ഡി എഫും ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? അപ്പൊ തുല്യനീതിയുടെ കാര്യത്തിൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതെല്ലാം ഒരു തെരഞ്ഞെടുപ്പിനെ മതധ്രുവീകരണത്തിലൂടെ മറ്റെല്ലാ വിഷയങ്ങളും ജനങ്ങൾ മറക്കട്ടെ, ഇനി വർഗീയതയിലൂടെ വോട്ട് പിടിക്കാം എന്നുള്ള ഒരു സമ്പ്രദായത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും പോകുന്നത്. ഞങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യമായിട്ടുള്ള നീതി കിട്ടണം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. Justice to all, appeasement of none എന്നുള്ളതാണ്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ് എന്നുള്ളത് ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല. മോദി സർക്കാരിന്റെ എല്ലാ പദ്ധതികളും മതനിരപേക്ഷ, സമ്പൂർണ്ണമായിട്ടുള്ള മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിലാണ്. മതമോ ജാതിയോ നോക്കാതെയാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. Congress എപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു പ്രീണന നയങ്ങളാണ് നടപ്പാക്കുന്നത്. അത് ചോദ്യം ചെയ്യുമ്പോഴാണ് കേരളം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. ചില പത്രങ്ങൾ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ Wayanad ടിൽ കണ്ടത് ഒരു പത്രം, പ്രധാനപ്പെട്ട ഒരു പത്രം ഒരു ഒന്നര ലക്ഷം കോപ്പി അധികം അടിച്ച് എല്ലാ വീടുകളിലും വിതരണം ചെയ്യുന്നതാണ്. ദേശാഭിമാനി സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പ്രധാന പത്രം ഒന്നര ലക്ഷം കോപ്പി അടിച്ചിറക്കിയിട്ട് ഒരു വരി, ഇന്നലെ ഞങ്ങൾ ആ വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് അത് ഞങ്ങൾ കൊടുത്തൊരു വിശദീകരണം ഉണ്ടായിരുന്നു, തുല്യ ഇരട്ട നീതിയെ സംബന്ധിച്ച്. ഒരു വരി പോലും അവർ കൊടുത്തിട്ടില്ല. അപ്പൊ ഈ തരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ, എൽ ഡി എഫും യു ഡി എഫും നടത്തുന്ന തെറ്റായ പ്രചാരണങ്ങൾ ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ല, അതിപ്പോ നിങ്ങൾ അന്വേഷിച്ചാൽ മതി, നിങ്ങളത് അന്വേഷിച്ചാൽ മതി. സാധാരണ ഇത് ദേശാഭിമാനിയുടെ പണിയാണ്. ഞാൻ ചെന്ന സ്ഥലത്തൊക്കെ ദേശാഭിമാനി വീട്ടുകാരെ അറിഞ്ഞിട്ടില്ല, അവർ കാശും കൊടുത്തിട്ടില്ല. ആ പണി എന്തിനാണ് നിഷ്പക്ഷ പത്രങ്ങൾ ചെയ്യുന്നത്?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം U D F ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ഈ N D A ഒരു കലാപത്തിന് ശ്രമിക്കുകയാണ് അവസാന ഘട്ടത്തിൽ എന്നൊരു ആരോപണം ഇന്നലെ ഉന്നയിച്ചിരുന്നു.
കേരളത്തിൽ കലാപത്തിനാ യു ഡി എഫിന് സമനില തെറ്റിയിരിക്കുകയാണ്. കാരണം കേരളത്തില് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കലാപം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ യു ഡി എഫ് എത്രമാത്രം വിഷമവൃത്തത്തിലായി എന്നുള്ളതിന്റെ ഒരു തെളിവാണത്.
പണം കൊടുക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
എവിടെയാണ് പണം കൊടുക്കുന്നത്?
തിരുവനന്തപുരത്ത് വോട്ടർമാർക്ക് പണം കൊടുക്കുന്നു വ്യാപകമായിട്ട് പരാതി.
പണം കൊടുക്കാൻ പിടിക്കാമല്ലോ. ആ പണം കൊടുക്കുന്നതിനല്ലേ ഇത്രയധികം ആളുകൾ വന്നിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാര് അരയിലടക്കം തപ്പി നോക്കുകയാണ്. എന്താണ് ഈ പറയുന്നത്? ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. സാധാരണ വാഹന പരിശോധനയല്ലേ, ആളുകൾ അരയിലടക്കം തപ്പി നോക്കുകയാണ്. അവിടെ പണം കൊടുക്കുന്നത് എങ്ങനെയാണ്? പണം ആരുടെ കയ്യിലാണ് ഉള്ളത്? ഈ കള്ളപ്പണം മുഴുവൻ Congress ഇന്റെ കയ്യിലല്ലേ? എന്നിട്ടാണോ ഈ പറയുന്നത്? Congress അവർക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. സമനില തെറ്റുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും, കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്താണ് അതിനാധാരമായിട്ടുള്ള കാര്യം? എന്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്? കലാപം ഉണ്ടാക്കാൻ എന്ത് ശ്രമമാണ് നടന്നത്? മനസ്സിലാവുന്നില്ല. അപ്പോ യു ഡി എഫിന് അവിടെ പരാജയം മണക്കുന്നു, ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നുള്ളൊരു നില വന്നിരിക്കുക.